നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് വൈകുന്നേരം 5 മണിക്ക് രാജ്യത്തെ അഭിസംബോധന ചെയ്യുമെന്ന വാർത്തകളാണ് ഇപ്പോൾ ബ്രേക്കിംഗ് ആയിട്ട് പുറത്തേക്ക് വരുന്നത്. ബീഹാർ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ എന്തെങ്കിലും ഒരു പ്രഖ്യാപനം ഉണ്ടാകുമോ എന്നാണ് 140 കോടി ജനങ്ങൾ കാതോർത്ത് ഇരിക്കുന്നത്. രാഹുൽ ഗാന്ധി ഉയർത്തുന്ന ആരോപണങ്ങൾക്ക് ഒരു കിടിലൻ മറുപടി മോദിയിൽ നിന്നും പ്രതീക്ഷിക്കാം. അഭിസംബോധനയുടെ ഉദ്ദേശം ഇതുവരെ വ്യക്തമല്ല. സ്വാഭാവികമാണ്, നരേന്ദ്രമോദിയാണ്, അതുകൊണ്ട് തന്നെ സ്പോട്ടിലായിരിക്കും എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത് എന്ന് മോദി പറയുക. കാരണം നോട്ട് നിരോധന സമയമൊക്കെ നമുക്കറിയാവുന്നതാണ്. രാത്രി 8 മണിക്കാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് 500-ന്റെയും 1000-ന്റെയും ഒക്കെ നോട്ടുകൾ നിരോധിക്കുന്നു, ഇനി മുതൽ പ്രാബല്യത്തിലില്ല എന്ന ഒരു കറണ്ട് ബ്രേക്കിംഗ് വാർത്ത അദ്ദേഹം പുറപ്പെടുവിച്ചത്. അതുപോലെ എന്തെങ്കിലും ഒരു സുപ്രധാനമായ ഒരു സന്ദേശം അല്ലെങ്കിൽ ഒരു വാർത്ത ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. GST council തീരുമാനപ്രകാരം ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ നേരത്തെ പ്രഖ്യാപിച്ച GST നിരക്ക് കുറയ്ക്കൽ പ്രാബല്യത്തിൽ വരുന്നതിന് ഒരു ദിവസം മുമ്പാണ് അദ്ദേഹത്തിന്റെ അഭിസംബോധന എന്നതും ശ്രദ്ധേയമാണ്. നിരവധി ഉപഭോക്തൃ ഉൽപ്പന്നങ്ങളുടെ വില കുറയുന്നതിന് കാരണമാകുന്ന പുതിയ GST നിരക്കുകൾ സെപ്റ്റംബർ 22 തിങ്കളാഴ്ച മുതൽ പ്രാബല്യത്തിൽ വരുന്നതാണ്. കൂടാതെ H-1B visa ഉടമകൾക്കെതിരായ US നടപടിയുടെ കൂടെ പശ്ചാത്തലത്തിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തെ അഭിസംബോധന ചെയ്യുന്നത്. കാരണം നമുക്കറിയാവുന്ന കാര്യമാണ്, ട്രംപ് ഓരോ ദിവസവും നമുക്ക് ഒരു സമാധാനക്കേടുണ്ടാക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ നമ്മളെ പ്രകോപിപ്പിക്കുന്ന രീതിയിലുള്ള ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ താരിഫിൽ ഒരു വർധനവ്, വലിയ രീതിയിൽ ഒരു വർധനവ് വരുത്തുന്നു. ഇപ്പോൾ H-1B visa അടക്കം അതിലൊരു വലിയ രീതിയിൽ അതിൻ്റെ എമൗണ്ടുകൾ വർദ്ധിപ്പിക്കുന്നു. അപ്പോൾ അമേരിക്കയിലേക്ക് പോകുന്ന ഭാരതീയർക്ക്, കൂടുതലും IT മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് അവിടെ വലിയ രീതിയിൽ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുന്നു. അപ്പോൾ അതിനെയൊക്കെ എങ്ങനെ നമ്മുടെ രാജ്യം അഭിമുഖീകരിക്കും എന്നുള്ളൊരു സന്ദേശം അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ചർച്ച ആയിരിക്കും ഇപ്പോൾ നരേന്ദ്രമോദി രാജ്യത്തോട് പറയാൻ പോകുന്നത്. കൂടാതെ ട്രംപ് ഭരണകൂടത്തിന്റെ നീക്കം US-ൽ ജോലി ചെയ്യുന്ന ഇന്ത്യൻ ടെക്കുകളിൽ വലിയൊരു ഭാഗത്തെ ഇത് ബാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനാൽ രാജ്യത്തെ സംബന്ധിച്ച് ഇതൊരു വലിയ നിർണായകമായ ഒരു നിമിഷമാണ്. 2014 പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് പ്രധാന സർക്കാർ തീരുമാനങ്ങൾ പ്രഖ്യാപിച്ചത്. 2016 നവംബർ 8-നാണ് അദ്ദേഹം രാജ്യത്തെ അഭിസംബോധന ചെയ്യുകയും 500-ന്റെയും 1000-ന്റെയും നോട്ടുകൾ അസാധുവാക്കൽ പ്രഖ്യാപിക്കുകയും ചെയ്തത്. 2019 മാർച്ച് 12-ന് പുൽവാമ ഭീകരാക്രമണത്തെ തുടർന്ന് ആരംഭിച്ച ബാലാക്കോട്ട് വ്യോമാക്രമണം പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചതും ഇത്തരമൊരു അഭിസംബോധനയിലൂടെയായിരുന്നു. കോവിഡ് മഹാമാരി നിയന്ത്രിക്കുന്നതിനായി 3 ആഴ്ചത്തെ രാജ്യവ്യാപക ലോക്ക്ഡൌൺ പ്രഖ്യാപിക്കാൻ 2020 മാർച്ച് 24-ന് പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്തിരുന്നു. ലോക്ക്ഡൌൺ നീട്ടുന്നതിനായി പ്രഖ്യാപിക്കാനായിട്ട് 2020 ഏപ്രിൽ 14-ന് അദ്ദേഹം വീണ്ടും രാജ്യത്തെ അഭിസംബോധന ചെയ്തു. മെയ് മാസത്തിൽ ലോക്ക്ഡൌൺ ലഘൂകരിക്കാൻ സർക്കാർ തീരുമാനിച്ചതായി അദ്ദേഹം രാജ്യത്തോട് പറഞ്ഞിരുന്നു. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് ശേഷമുള്ള ഇന്ത്യയുടെ പ്രത്യാക്രമണമായ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് ജനങ്ങളെ അറിയിച്ചപ്പോഴാണ് പ്രധാനമന്ത്രി അവസാനമായി രാജ്യത്തെ അഭിസംബോധന ചെയ്തത്. 2025 മെയ് 12-നായിരുന്നു അത്. കൂടാതെ താരിഫ് വിഷയങ്ങളിലടക്കം മോദി മറുപടി പറയാനുള്ള സാധ്യത കൂടുതലാണ്. കൂടാതെ രാഹുൽ ഗാന്ധി ഒരുപാട് ദിവസമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരെ ഉയർത്തുന്ന വോട്ട് ചോരി ആരോപണങ്ങൾക്ക് ഒരു ശക്തമായ ഒരു മറുപടി മോദിയുടെ ഭാഗത്ത് നിന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. കൂടാതെ വമ്പൻ മാറ്റങ്ങൾ GSTയിൽ വരുന്നത്, അതിൽ എന്തൊക്കെ ഒരു മാറ്റങ്ങൾ, അല്ലെങ്കിൽ കൂടാതെ നവരാത്രി വരുന്നുണ്ട്, കൂടാതെ ദീപാവലി ആഘോഷം വരുന്നുണ്ട്. ഇതെല്ലാം രാജ്യത്തെ ജനങ്ങൾക്ക് എന്തായാലും ഇത്രയും കാലവും നരേന്ദ്രമോദി സർക്കാരിന്റെ ഭാഗത്ത് നിന്നും വലിയ രീതിയിലുള്ള ഒരു ഇളവുകൾ അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ഒരു വമ്പൻ പ്രഖ്യാപനങ്ങൾ ജനങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ എന്തെങ്കിലും ഒരു പ്രഖ്യാപനം ഉണ്ടാകുമോ എന്നടക്കമാണ് 140 കോടി ജനങ്ങൾ ഇന്ന് കാതോർത്തിരിക്കുന്നത്. News desk Tatwamayi news.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.